ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പരിചയപ്പെടുത്തൽ വീടായിട്ടാണ്. പരിചയപ്പെടുത്തൽ വീടെന്ന് പറയുമ്പോഴത്തേക്ക് ചില വ്യക്തികളെ നമുക്ക് പ്രധാനമായിട്ട് പരിചയപ്പെടാറുണ്ട്. അപ്പോൾ അവരൊന്ന് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമുക്കവരെ കാണാം. എന്താ കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ചെറിയൊരു നാളെ ഞങ്ങളുടെ ചർച്ചിൽ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെറിയൊരു പാചകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളും ഒരു ചെറിയ പാചകം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പാചകത്തിന് വേണ്ടി ഞങ്ങൾ ചെറിയ സെറ്റപ്പൊക്കെ ചെയ്ത് പാചകം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇപ്പം തീരാറായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. അപ്പോൾ ക്ഷമിക്കുക, തുടങ്ങിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്തായാലും നമുക്ക് ആ വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. വാ, നമുക്ക് നേരെ പോവാം. എൻ്റെ വികൃതി കാണിക്കുന്ന അനിയനാണിതാ, കണ്ടില്ലേ? പുള്ളിക്കാരൻ അടുപ്പിനടുത്ത് പോയിരുന്ന് പുള്ളിക്കാരനെ ക്ഷീണിച്ചുകൊണ്ട് തന്നെ അതൊക്കെ അങ്ങ് ഇരിപ്പ് തുടങ്ങി. ചെറിയ തൂപ്പും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പുള്ളിക്കാരൻ അവിടെ തറയിൽ കയറിയിരിക്കാം. ടാ, ഏയ്, കാണിക്കടാ. അല്ലേ, പുള്ളിക്കാരൻ്റെ കാലിലെന്തൊക്കെ അവർ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഗൗരവത്തിൽ ഇരിക്കുകയാണ് അടുപ്പിനടുത്ത്. നമ്മുടെ അടുത്ത ആൾ എൻ്റെ ഫാദർ, എൻ്റെ പപ്പയാണ്. അപ്പോൾ പുള്ളിക്കാരനും അടുപ്പിനടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ജോലിയൊക്കെ ചെയ്ത് തളർന്നിരിക്കുകയാണ് അല്ലേ. അവസാനമായിട്ട് ഒരു വ്യക്തി കൂടെ നമുക്ക് കാണാനുണ്ട്. അതിനിടെ വേറൊരു വ്യക്തി ഞാൻ പറയാൻ വിട്ടു കേട്ടോ. പുള്ളിക്കാരനെ ഞാൻ കാണിച്ചു തരാം. മിണ്ടരുത്, വീഡിയോ എടുക്കാൻ വിടത്തില്ല. പാത്രങ്ങളൊക്കെ എടുക്കുന്ന ഒരു തിരക്കിൽ കേട്ടില്ലേ, കേട്ടില്ലേ? എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് വിരോധമൊക്കെ പ്രകടിപ്പിച്ചു. എങ്കിലും ഒരു ചിരി മുഖത്തൊക്കെ വരുന്നുണ്ട്. ഇവിടെ തല ഓർഡർ ഇട്ടതും അതാ പുള്ളിക്കാരൻ പോയി അടപ്പൊക്കെ തുറന്ന് നോക്കാം, വെള്ളം തിളച്ചിട്ടെന്ന് പറഞ്ഞ് പിന്നെയും ഞങ്ങൾ അടപ്പൊക്കെ മൂടി വെച്ചിട്ടുണ്ട് അല്ലേ. ഇതാണ് നമ്മുടെ അവസാനത്തെ ആൾ. ഇതെൻ്റെ അമ്മയാകുന്നു. ഉണ്ടോ? സാധാരണ ക്യാമറയ്ക്ക് പോസ് ഒന്നും തരാറില്ല, അവസാനമായിട്ട് പോസ് തന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമല്ലോ. നാളെയാണ് നമ്മുടെ ഫങ്ഷൻ. അപ്പോൾ അതിൻ്റെ തിരക്കിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അവസാനമായിട്ടൊരു വ്യക്തി കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. അമ്മാമ്മയെ പറഞ്ഞ പോലെ തന്നെ പറയാൻ വിട്ടുപോയി. എൻ്റെ സഹോദരി ഇങ്ങോട്ടാ ബാ ബാ നോക്കിയേ. പുള്ളിക്കാരത്തി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്നില്ലേ ഗായ്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അതാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും കണ്ട് സന്തോഷമായി. നാളെ നമ്മൾ ചർച്ചിൽ സദ്യ കൊടുക്കും. അപ്പോൾ അത് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.